നമ്മുടെ വീടുകളിൽ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് വിറകടുപ്പുകൾ. വീടുകളിൽ വായു മലിനീകരണ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് വിറകടുപ്പുകൾ എന്ന് പല പഠനങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അടുപ്പിൽ നിന്നുള്ള പുക തന്നെയാണ് ഇവിടെ വില്ലനാകുന്നത്. ഇത് പലതരത്തിലുള്ള ശ്വാസകോശ പ്രശ്നങ്ങൾക്കും ക്യാൻസറിനും വരെ കാരണമാകുമെന്നും ഈയിടെ ഗവേഷണങ്ങൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിറകടുപ്പുകൾ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ചന്ദനത്തിരിയും നമുക്ക് വില്ലനാകുമെന്ന് എത്ര പേർക്കറിയാം? സുഗന്ധമുള്ള പുക മുറിയിൽ നിറയുമ്പോൾ പ്രാർത്ഥന, ധ്യാനം അല്ലെങ്കിൽ ദൈനംദിന ദിനചര്യകൾ എന്നിവയ്ക്കിടെ ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്ന തോന്നലിലാണ് പലരും ചന്ദനത്തിരി ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഈ പുക ദിവസവും ശ്വസിക്കുന്നത് ശ്വാസകോശാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് സമീപകാല പഠനങ്ങൾ കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ അപകട സാധ്യതകളെക്കുറിച്ച് ഡെഹ്റാഡൂണിൽ നിന്നുള്ള പൾമണോളജിസ്റ്റായ ഡോക്ടർ സോണിയ ഗോയൽ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ദീർഘകാലം ചന്ദനത്തിരിയിൽ നിന്നുള്ള പുക ശ്വസിക്കുന്നത് ശ്വാസകോശത്തെ തകരാറിലാക്കുമെന്ന് മാത്രമല്ല, ഇത് പാസീവ് സ്മോക്കിംഗ് മൂലമുള്ള പ്രത്യാഘാതങ്ങളോളം വരുമെന്നും ഡോക്ടർ പറയുന്നു. ശ്വാസകോശത്തെ സംബന്ധിച്ച് സ്ലോ പോയ്സൺ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വസ്തു കൂടിയാണ് ചന്ദനത്തിരിയെന്നും ഡോക്ടർ സോണിയ പറയുന്നുണ്ട്. ചന്ദനത്തിരികൾ പുറത്തുവിടുന്ന സൂക്ഷ്മ കണികകൾ, കാർബൺ മോണോക്സൈഡ്, VOC എന്നിവയെല്ലാം നിങ്ങളുടെ വീടിനുള്ളിലെ വായുവിനെ മലിനമാക്കുകയും ഇതുവഴി ഇവ ശ്വസിക്കുന്നതിലൂടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ജനലുകളും മറ്റും തുറന്നിടുന്ന വീടുകളേക്കാൾ അടച്ചിട്ട വീടുകളിൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ഡോക്ടർ പറയുന്നുണ്ട്. ഒരു ചന്ദനത്തിരി കത്തിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന കണികകൾ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ ഉണ്ടാകുന്നതിന് തുല്യമാണെന്ന് കാണിക്കുന്ന പഠനങ്ങളും ഡോക്ടർ എടുത്തു കാണിക്കുന്നുണ്ട്. കുട്ടികൾ, പ്രായമായവർ, ആസ്മ അല്ലെങ്കിൽ ദുർബലമായ ശ്വാസകോശമുള്ളവർ എന്നിവരാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ളവർ. ഇവയിൽ നിന്നുള്ള പുക ഈ കൂട്ടരിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, അലർജി, വിട്ടുമാറാത്ത ചുമ എന്നിവയ്ക്ക് കാരണമാകുമെന്നും സോണിയ കൂട്ടിച്ചേർക്കുന്നു. ദിവസേന ചന്ദനത്തിരി കത്തിക്കുന്നത് ദീർഘകാല ശ്വാസകോശ സങ്കീർണതകൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടച്ചിട്ടതും വായുസഞ്ചാരമില്ലാത്തതുമായ ഇടങ്ങളിൽ കത്തിക്കുന്നത് ബ്രോങ്കൈറ്റിസ്, ആസ്മ, COPD അല്ലെങ്കിൽ ശ്വാസകോശ അർബുദം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. പുകയില പുക പോലെ തന്നെ വസ്ത്രങ്ങൾ, ഫർണിച്ചറുകൾ, മറ്റ് പ്രതലങ്ങൾ എന്നിവയിൽ പുക തങ്ങി നിൽക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവയെല്ലാം സുരക്ഷിതമായി ഉപയോഗിക്കാനുള്ള വഴികളും ഡോക്ടർ പറയുന്നുണ്ട്. ഇവ ഉപയോഗിക്കുമ്പോൾ ഫാനുകൾ പ്രവർത്തിപ്പിക്കുകയും ജനാലകൾ തുറന്നിടുകയും ചെയ്യേണ്ടതാണ്. നല്ല വായു സഞ്ചാരമാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇതിലൂടെ വായു മലിനീകരിക്കപ്പെടാതിരിക്കുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. ചന്ദനത്തിരി കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ മുറിയിൽ ക്രോസ് വെന്റിലേഷൻ ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. തുടർച്ചയായ ചുമ അല്ലെങ്കിൽ ശ്വാസതടസ്സം പോലുള്ള ലക്ഷണങ്ങളെ അവഗണിക്കരുത്. 2021 നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിനിൽ പുറത്തുവിട്ട പഠനത്തിൽ ചന്ദനത്തിരികളിൽ അടങ്ങിയിട്ടുള്ള ചില ഘടകങ്ങൾ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇവ ശരീരത്തിൽ വീക്കമുണ്ടാകാനും കാരണമാകുമെന്നും പഠനത്തിൽ പറയുന്നു. സുഗന്ധം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില കെമിക്കലുകളാണ് ഇവയിൽ പ്രശ്നകാരികളാകുന്നതെന്നും വിദഗ്ധർ പറയുന്നു.